എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോഡ് റാങ്കണ ഗെയിമാണ്. എന്നാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലുടുത്തോണ്ട് ഓടിക്കൊണ്ടിരിക്കണം. ഒരു ഇനിമ ഇറങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ മുകളിലായിട്ട്. അവൻ തുള്ളി ഇറങ്ങിയിട്ടുണ്ട് ആ സൈഡിലോട്ട്. പക്ഷെ കാണ്ട കുരിപ്പിനെ അവൻ ഓടി വരത്തില്ല, ചിലപ്പോൾ തുള്ളിപ്പോയി കാണും. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൈമാണെങ്കിൽ യു എം ബി ഉണ്ട്, പക്ഷേ അവനെ കാണാനില്ല, അവൻ പോയി. ഓക്കെ, എന്തായാലും സൈഡത്തെ വീട്ടിൽ തുള്ളിയോ എന്ന് ഡൗട്ടുണ്ട്. എന്നാലും നേരെ പോയിട്ട് കിട്ടുന്ന നേരം നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതേ ദേ വരുന്ന ദേ വരുന്ന എന്നാടാ അടി കൊള്ളാത്തേ. അത് ശരി, അടിച്ചടിച്ചടിച്ച് ബെസ്റ്റ്. ഇത്രയും അടി അടിച്ചിട്ട് അവനടിച്ചൊന്നും എനിക്കും കൊണ്ടില്ല, ഞാൻ അടിച്ച കുറേ ആണെങ്കിൽ അവനെ കൊണ്ടതുമില്ല. അവസ്ഥയായിപ്പോയി. ഓക്കെ, ഇന്നലെ തുടക്കം തന്നെ അവസ്ഥയാണ്. എല്ലാവരും നേരെ വീണ്ടും പറന്നിറങ്ങി അവനെ കില്ലെടുക്കാൻ വേണ്ടി വന്നിറങ്ങിയതാണ്. കാരണം അവൻ ഇവിടെ എവിടെയെങ്കിലും അതിൽ ലൂട്ടുങ്ങളൊക്കെ അടിച്ചിട്ട് പോയോ എന്നറിയത്തില്ല. എന്നാലും കാണുന്നില്ലായിരുന്നു. നോക്കാം, ഇതേ അടിക്കുന്ന എൻ്റെ മോനെ, അയ്യോടാ പണി പാളിയടാ, കുരിപ്പിനെ കണ്ടില്ലടാ. നേരെ നോക്കി ഒന്നും ചെയ്യാൻ ഞെക്കി പിട്ടിക്കണ്ണാണ്. അതിൽ നോക്ക്, ഒരിക്കലും കൈമ കിട്ടൂടാ. നേരെ വിട്ടു. ഓക്കെ, വീണ്ടും റീവ അടിച്ചു വിട്ടു. എന്നാലും അവിടെ എത്താത്തതുകൊണ്ട് ഇവിടുന്നാണ് റീവ അടിച്ചത്. ഇവിടെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനെ ഇവിടെ ഇങ്ങനെ വെച്ച് കിട്ടുമ്പോൾ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടിച്ച് മാറ്റി കീറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമിനൊക്കെ അവിടെ നിന്ന് കട്ടി വാങ്ങി കൂട്ടുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് നേരെ ലൂട്ടും തൂത്ത് വരട്ടെ. നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ടീമിൽ ഒരു സൈഡിൽ നിന്ന് അടിക്കുന്നത് ഈ വീടിനകത്തു നിന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അത് കണ്ടിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞെക്കുന്നുണ്ട്, ഞെക്കി പിരിക്കുകയാണെന്നല്ലേ ഇവിടുന്ന് അടിക്കുന്നത് നോക്കുന്ന സൗണ്ട് വെച്ച് ഞെക്കണം. നമ്മളെന്തായാലും സൗണ്ട് ഇല്ലാതെ പോയിട്ട് ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്തും എല്ലാം ഞെക്കണം നമ്മൾ തന്നെ. അവൻ തിരിച്ചൊന്നും കൊല്ലം കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അവനങ്ങ് തീർത്തു. എൻ്റെ മോനെ ഫുൾ സ്കോഡുണ്ടെന്ന് തോന്നല്ലോ. നേരെ അവനെയും കൂടി തീർത്തിട്ട് ഫസ്റ്റ് കില്ല് രണ്ട് പ്രാവശ്യം ഡത്തായിട്ട് ഫസ്റ്റ് കില്ലെടുത്തു. അടിപൊളി. എനിക്ക് ഈ ചാറ് നേരെ ആരെങ്കിലും തൂത്തുവാരി നേരെ ഇവിടെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോനെ എത്രയോ പേര് ഓടിയിരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടുന്ന് രക്ഷപ്പെടുന്നതാണ് ബുദ്ധി. ഇന്ന് അടിക്കാണ്ട് നിന്നാലും നടക്കത്തില്ല. നേരെ നോക്കി എന്നാലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി നോക്കി നോക്കുമ്പോൾ അടിച്ചിടിച്ചിട്ട് ഞെക്കി ഓ അയ്യോ അയ്യോ ഇവിടെ വന്ന് നോക്കി. എന്നാലും ഒരുത്തന്നെ രണ്ടുപേരെ താഴെ നിൽക്കുന്നുണ്ട്. സൗണ്ട് ഉണ്ട്. ആ തുള്ളിയാലോ പറഞ്ഞ് നോക്കുന്നതായിരിക്കും. എന്നാലും നമുക്ക് തുള്ളിയേക്കാം, വേറെ അല്ല അവന്മാർ കയറിയെന്ന് എനിക്ക് തോന്നും. നേരെ തുള്ളി ഇറങ്ങിയിട്ട് ഇവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. നല്ല ഞെക്കി പിരിക്കുന്നുണ്ട്. നല്ല ഞെക്കിയിട്ട് പുറത്തുകൊണ്ടുവരാനുള്ള അടവിലാണ് തോന്നുന്നത്. ഓടിക്കഴിഞ്ഞാൽ പിടിക്കും. അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അഥവാ ഏതെങ്കിലും ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ കൊന്നിട്ട് വീണ്ടും മുകളിൽ കയറാം, വീണ്ടും അടിക്കാട്ടെ. ഞാനും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എവനെയും കിട്ടും നോക്കുന്ന സമയത്ത് ഒരുത്തൻ പുറത്തുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. വീണ്ടും ടത്ത്. അടിപൊളി. എന്നാലും ഇപ്രാവശ്യങ്ങളും മിഞ്ച മിന്നിച്ചേക്കാറുന്ന് വീണ്ടും വന്നിറങ്ങി വീണ്ടും എൻ്റെ മോനെ ഹിറ്റ് ലിസ്റ്റൊക്കെ വിട്ടിട്ട് ദേ വരുന്നു ഒരുത്തന്നെ. എന്തായാലും ഓടിയിരുന്നെ പട്ട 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 ഞെക്കി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് അവനും കൂടി നോക്കണം. അവൻ്റെ ടീമേറ്റ് വരുന്നത് പെട്ടെന്ന് തന്നെ അവർ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു, സെറ്റ് ചെയ്യും. നല്ല ടീമേറ്റ് ലോങ്ങിലാണ്. ഒരു ഗ്ലൂ ആട്ടേക്കാം, ഇല്ലെങ്കിൽ മിക്കവാറും പണി കിട്ടും. നേരെ പോയിട്ട് ലൂട്ടടിക്കണം. കാരണം എനിക്കൊരു ഒറ്റ ഒന്നില്ല, ഇറങ്ങിയ സമയമല്ലേ. ഇവിടെ നിന്ന് ലൂട്ട് നേരെ ലൂട്ടൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കണം. തമ്പി ഫുഡ് ഉണ്ട് എന്ന് തോന്നുന്നേ.
പണ്ടാരടങ്ങാൻ വേണ്ടി ഒരു മെഡിക്കൽ അടിക്കണം. എന്നിട്ട് ബാക്കി നോക്കാം, അവൻ ഓടി ഓടി വരുന്നുണ്ട് ഇങ്ങോട്ട്. നേരെ വീണ്ടും പോയിട്ട് മെഡിക്കൽ കിച്ചിക്കൊണ്ടിരിക്കണം. അവിടെ ഫൈറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു വണ്ടിയും കൂടി വരുന്നുണ്ട്. നിർത്തും അറിയത്തില്ല. എം പി ഫോർട്ടിയൊക്കെ റീലോഡൊക്കെ ചെയ്ത് നമ്മളെ എം ഫോർട്ടിയും വെച്ച് പുട്ട് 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 അറ ഞെക്കി പിടിച്ച് അവനെയും കൂടി ഞെക്കി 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 പണ്ടാറോട് നേരത്തെ അത് റീലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും കില്ല്. അവസ്ഥ ഒക്കെ അവൻ്റെ ഭാഗ്യമെല്ലാം നണ്ടാ, ഒന്നും പറയാനില്ല. ഓക്കെ, ഇനിയും ഡെത്തായിക്കാൻ അവിടെ നിന്നോ എന്നാണ് ടീമേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോക്കി കളിക്കണം പറഞ്ഞ് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല ഒരുത്തിനും കൂടി. ഓ ക്യാരക്ടർ വെച്ച് എന്നാലും പോയിട്ട് കാര്യം. എന്തായാലും മാക്സിമം തലക്കിട്ട് കയറ്റാൻ വേണ്ടി നോക്കാൻ വേണ്ടി നോക്കിയിട്ട് രണ്ട് ഞെക്ക് കൊടുത്തെങ്കിലും ഒന്നും കാര്യമില്ല. അവൻ ഇങ്ങോട്ട് തന്നെ വരുന്നത്. എൻ്റെ അവൻ അടി കൊള്ളുന്നില്ല അവസ്ഥ തന്നെ. നേരെ വീണ്ടും വീണ്ടും ഞെക്കി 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 അവനെ ചീരിച്ചും മാറിച്ചും പോളഞ്ഞൊക്കെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ല, ഞെക്കിയിട്ട് വെറുതെ ബുള്ളറ്റ് തീരും. ഒന്ന് പേടിപ്പിക്കുക അത്രയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും സൗണ്ടാകത്തോട്ട് ഓടിക്കയറണ്ടല്ലോ അടുത്ത സൗണ്ട് വരുന്ന മുമ്പേ. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടീമേറ്റ് രണ്ടുപേരുടെ ഡെത്താണ്. എന്നാലും അവിടെ നിന്ന് ഉള്ളൊക്കെ അടിച്ചു വരുന്ന സമയത്ത് നമുക്ക് ട്രക്ക് വരുന്ന ഇടിച്ച് നിൽക്കും. അത് ഓ ഇടിച്ച് നിൽക്കുന്നുണ്ടല്ലോ അമ്പട കില്ലാടി. നേരെ ഒരു ഗ്രേഡ് തൂക്കിയിട്ട് ഒരു ബ്രേക്കറും കൂടി തൂക്കിയിട്ട് അയ്യോ അവൻ തീ വിടുന്നു. അമ്പടാ എന്തായാലും ടീമേറ്റ് ലോങ് ഉണ്ട്. മിക്കവാറും അവനടിച്ച് കില്ലെടുക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. നേരെ വീണ്ടും ഞെക്കി പിടിച്ച് തീർന്നു തീർന്നു ഒന്നും ചെയ്യാല്ല. അവൻ്റെ അഭ്യാസങ്ങളൊന്നും നടക്കത്തില്ല. കാരണം ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ഫയർ ചെയ്തതിന് എന്ത് ചെയ്യണം, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മാക്സിമം ട്രൈ ചെയ്തെങ്കിലും ഒരു കാര്യമില്ലാതെ അവനങ്ങ് അമ്മ എൻ്റെ level four vest S P D Y തീ അത് ഇത് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെന്താ വേണ്ട, എല്ലാം തൂക്കി. എസ് പി ഡി വൈ എടുക്കടാ, വൈ എടുക്കാൻ എം പി ഫോർട്ടി മാറാതെ വൈ എടുക്കണോ? രണ്ട് എം പി ഫോർട്ടി ഉണ്ടാവും. പക്ഷേ എന്നാലും വൈ എടുത്തു. ഗ്ലൂ ആണ്ടകത്തൂടെ അടിക്കാൻ പിന്നല്ല നമ്മളോടെ കളിയും. ലെവൽ ഫോർ ഫസ്റ്റ് ഒന്ന് റിപ്പയറൊക്കെ ചെയ്തിട്ട് കുട്ടപ്പനാക്കി എടുത്തു. നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും ടീമേറ്റൊക്കെ അവിടെ നിന്ന് നോക്കുകയാണ്. നമ്മളൊന്ന് മൈൻഡാക്കണ്ടാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് കഴിഞ്ഞ് മൈൻഡ് വെറുതെ ഇതിനെ പോയി ചാവുന്നേ. ഞാൻ അടിച്ച് കീച്ച് ഒരുത്തനും വന്നുകൊണ്ടിരിക്കാൻ നേരം ഞെക്കിയും അവനങ്ങനെ നോക്കിട്ടു അരിക്കില്ലും കൂടി പട്ട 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 ഗ്ലൂ ആണ്ട് അകത്തൂട്ടൊക്കെ ചീച്ചടാ നോക്കുന്ന സമയത്ത് വേറൊരുത്തനും കൂടി ഇതേ നിൽക്കുന്നു. ഓക്കെ, എന്നാലും ഗ്ലൂ ആട്ടു, എന്നാലും കാര്യമില്ല. അത് ആ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അടിപൊളിയടാ. മാർക്ക് ചെയ്തുകൊണ്ട് ഡാമേജ് കൊടുക്കാൻ പറ്റുന്നില്ല. അവനെയും നോക്കിട്ടു. അടിപൊളി. ടീമേറ്റിനെ ഇങ്ങോട്ട് റീവെച്ചിന് പറ്റുവാ. ആറ് കില്ല് വരേണ്ടതാണ്. ഇതേ എടുത്ത് മുന്തി മുന്തിന്നു. അവനെന്തായാലും കീച്ചാൻ വേണ്ടി പറ്റത്തില്ല, ലൂട്ടൂലല്ലേ, റിവൈവ് ചെയ്യാൻ പറ്റത്തില്ല. ഇവർ റിവൈവ് ചെയ്യുന്നതുകൊണ്ട് ഇവനെ തീർക്കാൻ വേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് അഞ്ച് കില്ലിയും കിട്ടി വന്നല്ലേ, എല്ലാം കില്ലും കിട്ടുമെന്ന് കിട്ടി തോന്നുന്നല്ലേ. ഓക്കെ, എന്നാൽ ഇവരാണെങ്കിൽ റിവൈവ് അടിക്കാൻ നോക്കുന്ന സമയത്ത് കുരിപ്പാണെങ്കിൽ സൂണ്ടകത്തോട്ട് ഓടിക്കായിരുന്നു. അയ്യോ ക്രോണോ, അയ്യോ എം I T. ലോങ്ങിലേക്ക് പോകുന്നു, തീർക്കുന്നു, അത്രയേ ഉള്ളൂ. അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നല്ല തലമണ്ട പൊളിച്ചു കീച്ചി കളഞ്ഞവനെ. നേരെ ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ആറ് കില്ലും കൂടി തൂത്തേരെയും അവൻ വല്ല ടോക്കൺ വെച്ച് ടീമിൻ്റെ റിവൈവ് ചെയ്ത് വിടാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എത്ര ടോക്കൺ നോക്കുന്ന നാനൂറ് ടോക്കൺ. ഒരു വായ്പില്ല രാജാറിന് വീണ്ടും കിട്ടും, ഒരു കാര്യമില്ല. സൂപ്പർ മെഡിക്കറ്റ് അത് ഇത്. എൻ്റെ മോൻ ഇപ്പോഴും കാരണമായിട്ടൊക്കെ ഉണ്ടല്ലേ, ഇപ്പോഴാണ് കാണുന്നേ. ഓക്കെ, എന്നാലും ഡ്രോപ്പ് ചെയ്ത് കിട്ടാറില്ലേ, കാണാറില്ലല്ലോ കണ്ടോ. ഒന്നില്ലെങ്കിൽ പട്ട പട്ട അവരുടെ കുറേ വെച്ച് നിൽക്കുന്നതാണല്ലോ, എന്ത് പറ്റി അറിയത്തില്ല. ഓക്കെ, എന്തെങ്കിലും എബിലിറ്റിയൊക്കെ മാറ്റി അറിയത്തില്ല. എന്നാലും ഞാൻ കണ്ടിട്ട് തന്നെ കുറേ ആയി.
ആറ് കിലും തൂത്തരി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് പെട്ട് നിൽക്കുകയാണ്. ടീമേറ്റിനെ ഒന്ന് റിവൈവ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് അതും പോയി. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അഞ്ച് കില്ലും കൂടി, അഞ്ചല്ല ഏഴ് കില്ലും കൂടി അടിച്ചിട്ട് പിന്നെ മൂന്നേ മൂന്ന് പേരും കൂടെ ബാക്കിയുള്ള എങ്ങനെയും കാര്യം വീടിൻ്റെ മുകളിൽ കയറാണ് നോക്കുന്ന സമയത്ത് മുകളിൽ ആരും കമ്പി വലിഞ്ഞ് കയറാം, അതിന് മുകളിൽ കയറി നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. നോക്കിയിട്ടാണ് പോകുന്നത്, വെറുതെയാണ് നമ്മൾ ചാവുന്നത്. ഇമാതിരി ക്യാരക്ടറും വെച്ചിട്ട് ആ മാർക്ക് ചെയ്യുന്ന ക്യാരക്ടർ കൊണ്ട് വെച്ചിട്ട് പറയും വേണ്ട, തലമണ്ട തന്നെ പൊളിക്കാം, വെറുതെ അല്ല അവസ്ഥ തന്നെ. ചില സമയത്ത് ഗ്ലൂ ആയിട്ടും ചാവുന്ന ഇമാർ ഇങ്ങനെ അടിക്കുന്നതുകൊണ്ടായിരിക്കും അല്ലേ, വെറുതെ അല്ല, വെറുതെ ഗ്ലൂ ആളെ കുറ്റം പറ്റുന്ന കാര്യം കരുതി പറ്റത്തില്ല. ഓ അവനും സ്കോപ്പ് ചെയ്യണം. അയ്യോ അയ്യോ ടൈം പോയി ടൈം അമ്മേ തീർത്തു. ആറ് കിലോ എട്ട് കില്ലിയും ഈ സൈഡ് അവൻ്റെ പെട്ടത്തല ഒളിച്ചിരിക്കണത് വിരുന്ന് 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 ഗ്ലൂ അണ്ണകത്തൂട്ടൊക്കെ അടിച്ച് പിരിക്ക് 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 പിരിക്ക്. എടാ ഗ്രനേഡ് ഉണ്ടടാ, തൂക്കിയിരടാ മണ്ട എന്തിനാണല്ലോ. ഓക്കെ എന്നാലും തൂക്കിയെറിഞ്ഞു, നേരെ അടുത്ത് പോയി. ഓക്കെ ഏ അടിപൊളിയാണുള്ളത്. രണ്ടുപേരും നോക്കായോ അതോ ഒരുത്തനോ? രണ്ടുപേർക്കും ഡാമേജ് പോയിട്ടുണ്ട്. എന്തായാലും ഒരുത്തനാണോ രണ്ടുപേരാണോ അറിയത്തില്ല. മിക്കവാറും നല്ല ഡാമേജ് കൊടുത്തുകൊണ്ട് തന്നെ ഗ്ലൂ ആളുന്നുണ്ട്. ഓക്കെ ആ ആ അവണ്ടത്തായി. ഓക്കെ എട്ടുന്ന് ഒമ്പത് കിലോ, പക്ഷേ ഒരു കിലോ കൊണ്ട് വേണ്ടാണല്ലോ, ആവുന്നില്ല. ഓക്കെ എന്താ സംഭവം എന്ന് അറിയത്തില്ല, ഒരു പിടുത്തമില്ലാത്തതുകൊണ്ട് നമുക്ക് വിട്ടുകളയാം. നേരെ വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ അവൻ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേൽക്കും, ഇല്ലെങ്കിൽ മറ്റേ റിവൈവ് ചെയ്ത് വിട്ടുവിടാൻ തന്നെ വീണ്ടും നോക്കാവോ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും സംഭവം, അറിയത്തില്ല. എന്തായാലും വീണ്ടും മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. റിപ്പയർ കിറ്റൊക്കെ അടിച്ചിട്ട് സൂപ്പറായി നമ്മൾ വീണ്ടും വെയിറ്റിംഗ് ആണ്. നോക്കുമ്പോൾ ഇവിടെ ഒരു ഗ്ലൂ ആൾ മാത്രമാണ്, അതിൻ്റെ ബാക്കിൽ എനിമിയില്ല, പറ്റിപ്പാണ്. ആ പറ്റിച്ചിട്ട് പോയതാ കുരിപ്പ്. എന്നാലും ഞാനൊന്ന് നോക്കി കാണാൻ സൈഡിൽ വല്ലതും ഉണ്ടോ എന്ന് അറിയണ്ടല്ലോ. അവൻ നേരെ ഓടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. മിന്നായം പോലെ ഞാൻ കണ്ടു ഇറങ്ങുന്ന സ്പീഡിൽ അത് നോക്കാൻ വേണ്ടി പറ്റില്ല. അവൻ ഗ്രേഡൊക്കെ തൂക്കിയിട്ടുണ്ട്. വേറെ തയ്ച്ച് ഇവൻ ഗ്ലൂകൾ പൊളിച്ചിളക്കുവാണ് നല്ല പുള്ളികൾ. അടുത്ത പ്രാവശ്യം എസ് വി ഡിയിൽ തീരടാ. പറഞ്ഞ് ഞെക്കി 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 ഞെക്കി. ഓ ഓ എൻ്റെ അമ്മേ നാലഞ്ച് പുള്ളി രക്ഷപ്പെട്ടടാ. എൻ്റെ ബെസ്റ്റ് പോയി. അയ്യോ അയ്യോ ഇവൻ ഞെക്കി കോർക്കോ ഇല്ലില്ല. എന്നാലും പേടിപ്പിച്ചൊന്ന് ഞെക്കുന്ന പോലെ കാണിച്ചിട്ടൊന്ന് പേടിപ്പിച്ചു പേടിപ്പിച്ചൊന്നല്ല അറിയാതെ ഫയർ ചെയ്ത് അവൻ പേടിച്ചു. അതുകൊണ്ടാണ് ഞെക്കൽ നിർത്തിയത്. ബ്രേക്കറൊക്കെ തൂക്കിയിരുന്നു. എന്താണ് അവനെ ട്രിക്ക് നോക്കുന്ന സമയത്ത് വേറെ ലെവൽ ട്രിക്ക്, ഇതുവരെ ആരും ചെയ്യാത്ത വേറെ ലെവൽ ഐറ്റം. ബുദ്ധി ഇതൊക്കെ പറഞ്ഞ വിമാന സാധനം ലേരം വെച്ചിട്ട് കൊല്ലാൻ വേണ്ടി നോക്കുന്നത്. എന്നെ കണ്ട് മണ്ണായിട്ട് തോന്നുന്നു ബ്ലഡി ഫുൾ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റ താക്കോട്ട് ഒന്ന് ഫ്ലക്കപ്പ്. Okay friends, bye.